ചാരവൃത്തിക്ക് പിടിയിലായ വ്‌ളോഗർ ജ്യോതി മൽഹോത്രയ്ക്ക് താൻ പാക് ചാര ഏജൻസിയിലെ ഉദ്യോഗസ്ഥരുമായാണ് ബന്ധപ്പെടു ബന്ധപ്പെടുന്നതെന്ന് അറിയാമായിരുന്നുവെന്ന് പോലീസ്. ഭയമൊന്നും കൂടാതെയാണ് ജ്യോതി അവരുമായി ഇടപെട്ടിരുന്നതെന്നും പോലീസ് വ്യക്തമാക്കി. ജ്യോതിയുടെ ലാപ്ടോപ്പും ഫോണും പരിശോധിച്ചതിൽ നിന്ന് കൂടുതൽ തെളിവുകൾ ലഭിച്ചു. നാല് പാക് ഉദ്യോഗസ്ഥരുമായി ജ്യോതി ബന്ധം സ്ഥാപിച്ചിരുന്നു. പാക് ഉദ്യോഗസ്ഥരുമായുള്ള ചാറ്റുകൾ മായ്ച്ച നിലയിലായിരുന്നു. ഇവയെല്ലാം തന്നെ പോലീസ് വീണ്ടെടുത്തിട്ടുണ്ട്. ചാറ്റുകൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. നിയന്ത്രണ രേഖ ലംഘിച്ച് പാകിസ്ഥാനിലേക്ക് കടന്ന യുവതിയെ പാകിസ്ഥാൻ ഇന്ത്യക്ക് കൈമാറി. നാഗ്പൂർ സ്വദേശിയായ സുനിതയെയാണ് ഇന്ത്യക്ക് കൈമാറിയത്. മകനെ കാർഗിൽ അതിർത്തിയിൽ നിർത്തിയ ശേഷമാണ് സുനിത സൈന്യത്തിന്റെ കണ്ണുവെട്ടിച്ച് നിയന്ത്രണ രേഖ കടന്നത്. നിയന്ത്രണ രേഖ കടത്ത് നിയന്ത്രണ രേഖയ്ക്കടുത്ത് കുട്ടിയെ ഒറ്റയ്ക്ക് കണ്ട നാട്ടുകാരാണ് പോലീസിനെ അറിയിച്ചത്. ഓൺലൈനിലൂടെ ഓൺലൈനിലൂടെ പരിചയപ്പെട്ട ആളെ കാണാനാണ് സുനിത അതിർത്തി കടന്നതെന്നാണ് വിവരം. സുനിത ചാരപ്രവർത്തനം നടത്തിയോ എന്ന് പോലീസിന് സംശയമുണ്ട്. യുവതിയെ നാഗ്പൂർ പോലീസിന് കൈമാറി. ഓപ്പറേഷൻ സിന്ദൂർ പരാജയമാണെന്നും പാർലമെന്റിൽ ചർച്ച നടത്തണമെന്നും ശിവസേന എം പി സഞ്ജയ് റാവത്ത്. ഭീകരാക്രമണത്തിന് ഉത്തരവാദി അമിത്ഷായാണ്.